ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി രാജ്യസഭയിലും അതുപോലെ ലോക്സഭയിലും, ലോക്സഭയുടെ ഇപ്പോൾ 17-ാം ലോക്സഭ അവസാനിക്കുന്ന സമയത്ത് അദ്ദേഹം രണ്ട് പ്രസംഗങ്ങൾ നടത്തിയിരുന്നു ഈ അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്. ആ പ്രസംഗങ്ങളൊന്ന് വിശകലനം ചെയ്യാണ് ഇവിടെ. ഞാൻ പല വീഡിയോകളും അങ്ങനെയുള്ളത് ചെയ്തിട്ടുണ്ട്. എനിക്കത് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇയർ ലാപ്പിഡ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ മുൻ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയിട്ടുള്ളൊരു പ്രസംഗം വളരെ വിശദമായി അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് എന്നുള്ളത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്കതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ രണ്ട് പ്രസംഗങ്ങളുണ്ട്. അദ്ദേഹം ഒന്ന് ലോക്സഭയിൽ നടത്തിയാണ്, രാജ്യസഭയിൽ നടത്തിയാണ്. നമുക്ക് ആദ്യം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിലേക്ക് വരാം. അദ്ദേഹം സത്യത്തിൽ കോൺഗ്രസിനെ ഉപദേശിക്കുകയാണ് നന്നാകാൻ വേണ്ടിയിട്ട്. അതുപോലെ കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. പക്ഷേ ഈ മറുപടി പറയുന്നതിന് അദ്ദേഹം പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് പറയുന്ന ഒരു വിശകലനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷെ ഇപ്പം അദ്ദേഹം പറഞ്ഞതിനെ എങ്ങനെ കോൺഗ്രസ് കൗണ്ടർ ചെയ്തു, കോൺഗ്രസ് എങ്ങനെ രാഷ്ട്രീയമായി നേരിടുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിന് അദ്ദേഹത്തിന് ആരെങ്കിലും മറുപടി പറഞ്ഞായിട്ടറിയില്ല. അദ്ദേഹം മൂന്ന് പ്രശ്നങ്ങളാണ് ആദ്യം എടുത്തു പറഞ്ഞത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ചാണ്, അതായത് സാമൂഹ്യ നീതിയെക്കുറിച്ചാണ്. സാമൂഹ്യ നീതിയെക്കുറിച്ച് അദ്ദേഹം പറയാൻ കാരണം നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ ഒരു മുദ്രാവാക്യമായി ഈ നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ജാതി സെൻസസ് ആയിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ വിവിധ തരത്തിലുള്ള ജാതികൾക്ക് അവർക്ക് അർഹതപ്പെട്ടിട്ടുള്ള പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ചില കണക്കുകളൊക്കെ ശരിയുമാണ്. ഇപ്പൊ അതർ ബാക്ക്വേർഡ് ക്ലാസ്സസിനോ SC ST tribal വിഭാഗത്തിനോ ഒക്കെ 90ഓളം വരുന്ന കേന്ദ്ര ഗവൺമെന്റ് അണ്ടർ സെക്രട്ടറിമാരിൽ 3 പേര് പോലും പ്രാതിനിധ്യമില്ല എന്ന് പറയുന്ന കണക്കുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള കണക്കുകൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹം സോഷ്യൽ ജസ്റ്റിസിൽ കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അധികാരത്തിലിരുന്നിട്ടും ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ക്ലാസ്സസിനോ അല്ലെങ്കിൽ ജാതിപരമായിട്ട് പുറകിൽ നിന്ന ക്ലാസ്സസിനോ വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിനെ നഖശികാന്തം എതിർത്തിരുന്നു ആ ഐഡിയയെ. അതായത് റിസർവേഷൻ കൊടുക്കുന്ന താഴേക്കിടയിലുള്ള വിഭാഗങ്ങൾക്ക് റിസർവേഷൻ കൊടുക്കുന്ന കാര്യത്തെ അദ്ദേഹം നഖശികാന്തം എതിർത്തിരുന്നു എന്നുള്ളതാണ്. താഴേക്കിടയിലുള്ള എന്ന് പറഞ്ഞത് സാധാരണ ഉപയോഗിക്കുന്ന വാക്കായതുകൊണ്ട് അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞത് നമ്മുടെ താഴേക്കിടയിൽ നിന്ന് നമ്മൾ സാധാരണ വിചാരിക്കുന്ന സമുദായങ്ങൾക്കൊക്കെ റിസർവേഷൻ കൊടുക്കുന്നതിൽ അദ്ദേഹം എതിരായിരുന്നു. ജവഹർലാൽ നെഹ്റു ചീഫ് മിനിസ്റ്റർക്ക് ലെറ്റർ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതിൽ ആ ലെറ്ററിൽ കൃത്യമായി ജവഹർലാൽ നെഹ്റു പറഞ്ഞേക്കണം, I dislike any kind of a reservation, ഏത് തരത്തിലുള്ള സംവരണവും എനിക്ക് ഇഷ്ടമല്ല എന്നും, I don't like the inefficiency, അതായത് ഇത്തരത്തിൽ നമ്മൾ റിസർവേഷൻ കൊടുക്കുമ്പോൾ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളെ ചിലപ്പോൾ എടുത്തു വെക്കേണ്ടി വരുമെന്നും അത്തരത്തിലുള്ള ഒരു സെക്കൻഡ് ഗ്രേഡ് സർവീസുകളും എനിക്ക് ഒരു കാലത്തും ഇഷ്ടമായിരുന്നില്ല എന്ന് പറഞ്ഞ് അക്കാലത്ത് ഒരു ചീഫ് മിനിസ്റ്ററിന് അദ്ദേഹം കത്തെഴുതിയിട്ടുണ്ട് എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇത്തരത്തിലുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെയും നയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിങ്ങളെങ്ങനെ സാമൂഹ്യ നീതിയെക്കുറിച്ച് സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച് പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത അദ്ദേഹം പറയുന്നത്, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് സുദീപ് കുൽക്കർണി എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിളുണ്ട്. ആ ആർട്ടിക്കിള് സാം പിട്രോഡ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സഹയാത്രികനായിരുന്നു. അദ്ദേഹം എടുത്ത് പിന്നീട് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്വീറ്റ് പിന്നീട് പിൻവലിച്ചു. ആ ട്വീറ്റിൽ പറയുന്നൊരു കാര്യം, Nehru contributed more than Ambedkar, Indian ഭരണഘടന ഉണ്ടാക്കുന്നതിൽ അംബേദ്കറേക്കാൾ കൂടുതൽ നെഹ്റു കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ ഈ SC ST-കാർക്കോ അല്ലെങ്കിൽ ബാക്ക്വേർഡ് ക്ലാസ്സസിനൊക്കെ എതിരായിരുന്നു എന്നും റിസർവേഷൻ എതിരായിരുന്നു എന്നും കൃത്യമായ ആരോപണം ഉന്നയിക്കുകയാണ് നരേന്ദ്രമോദി രാജ്യസഭയിൽ ചെയ്തത്. പക്ഷേ ഇതിന് കോൺഗ്രസ് ഇത് കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഇതിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അടുത്തത് നരേന്ദ്രമോദി പറഞ്ഞത് ഫെഡറലിസം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് നമുക്കറിയാം, കേരള ഗവൺമെന്റും കർണാടക ഗവൺമെന്റും പ്രതിപക്ഷ ഗവൺമെന്റുകളും എല്ലാം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഫെഡറലിസത്തെ തകർക്കുന്നു എന്നുള്ളതും അവർ സ്റ്റേറ്റിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു എന്നുള്ളതും കുറെ കൂടി കേന്ദ്രീകൃതമായ അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതുമാണ്. അപ്പൊ അതിന് ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർണാടകയിലെയും ബോംബെയിലെയും, അതായത് ബാംഗ്ലൂരിലെയും ബോംബെയിലെയും ഒക്കെ ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നെടുത്തിട്ട് പല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ബീഹാർ പോലെ ഉത്തർപ്രദേശ് പോലെ കുറച്ചുകൂടി ബാക്ക്വേർഡ് ആയിട്ടുള്ള സ്റ്റേറ്റുകളിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് വന്നതിൻ്റെ കാരണം നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ലെങ്കിലും അത് വന്നതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള നമ്മുടെ ധനകാര്യ കമ്മീഷനുകൾ ഈ തുകകൾ നിശ്ചയിക്കുമ്പോൾ ജനസംഖ്യാനുപാതികമായി നിശ്ചയിക്കാൻ തീരുമാനിച്ചുകൊണ്ടാണ്. അപ്പം നമ്മുടെ സൗത്തിലുള്ള സ്റ്റേറ്റുകൾ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റുകളാണ് നോർത്തിനേക്കാളും. അതിന് ചില ഹിസ്റ്റോറിക്കലായിട്ടുള്ള റീസൺസ് ഉണ്ട്. ഇപ്പം ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള റീസണുകൾ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ കാലിന് മുറിവുണ്ടെങ്കിലും അത് തലക്ക് തന്നെ വേദനിക്കും, അതുകൊണ്ട് ഹ്യൂമൻ ബോഡി അങ്ങനെയാണ്, അതുകൊണ്ട് രാജ്യത്ത് എവിടത്തെയും മുറിവ് മുറിവാണ് എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം. ഇത് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ DK ശിവകുമാറിന്റെ അനിയൻ DK Suresh കർണാടകത്തിൽ നിന്ന് വന്നിട്ടുള്ള MP ആണ്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു വാചകം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയാണെങ്കിൽ, അതായത് ഞങ്ങൾ സൗത്തിന് വേണ്ടി പ്രത്യേക രാജ്യം പോലും ആവശ്യപ്പെടേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അത്രമാത്രം തീവ്രമായ നിലപാടുകളോട് നരേന്ദ്രമോദി പ്രതികരിക്കുന്നത് നമ്മൾ ഇന്ത്യ ഒരൊറ്റ രാജ്യമായി കാണണമെന്നും ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത് ഇല്ലാത്തടത്തെടുത്ത് ഉള്ളിടത്ത് എന്ത് ചെയ്യണം, കൊടുക്കേണ്ടി വരുമെന്നുമാണ്. അതിനദ്ദേഹം പറയുന്നത് ഇപ്പൊ കോൾ അല്ലെങ്കിൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന ചില സ്റ്റേറ്റുകളിൽ നിന്നെടുത്താണ് മറ്റ് സ്റ്റേറ്റുകൾക്ക് ഇത് കൊടുക്കുന്നതെന്നും, കോവിഡിന്റെയൊക്കെ സമയത്ത് ഓക്സിജൻ സ്കേഴ്സിറ്റി ഉണ്ടായപ്പോൾ മറ്റു പല സ്റ്റേറ്റുകൾക്കും അത് അവിടെ ലഭ്യത കൂടുതലുണ്ടായിരുന്നു, പ്രൊഡക്ഷൻ കൂടുതലുണ്ടായിരുന്നു, അവിടെ നിന്നെടുത്താണ് മറ്റു സ്റ്റേറ്റുകൾക്ക് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കൃത്യമായി ശരിയല്ലേ എന്നുള്ളത്. ഒരു ഉദാഹരണത്തിന് കേരളത്തിൽ ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്നത്, ട്രിവാൻഡ്രത്ത് നിന്നാണ് ടാക്സ് കിട്ടുന്നത്, അല്ലെങ്കിൽ കോഴിക്കോട് നിന്നാണ് ടാക്സ് കിട്ടുന്നത്. എന്നിട്ട് ആ ജില്ലകളെല്ലാം നാളെ ആവശ്യപ്പെടുകയാണ്, ഇത് ഞങ്ങളുടെ ഇവിടെ നിന്നാണ് കൂടുതൽ ടാക്സ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഈ ജില്ലകളിൽ തന്നെ അതിൻ്റെ മുഴുവൻ പ്രൊജക്റ്റുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ടാക്സുകളും തിരിച്ചു വേണമെന്ന് ആവശ്യപ്പെടുന്നത് അനുചിതമായിരിക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ബാക്ക്വേർഡ് ആയിട്ടുള്ള കാസർഗോഡാണെങ്കിലും വയനാടാണെങ്കിലും ആലപ്പുഴ പോലെയുള്ള ജില്ലകളിലേക്ക് കൂടി മനുഷ്യത്വപരമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു തർക്കം ഉണ്ടാവില്ല. അപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞ ജില്ലകളുടെ എക്സാമ്പിൾ പറഞ്ഞില്ലെങ്കിലും ഇത് വളരെ കൃത്യമായി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുകയാണ്. ഫെഡറലിസത്തെ തകർക്കാനല്ല, ഇന്ത്യ എന്ന രാജ്യത്തെ ശക്തിപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നാണ് രാജ്യസഭയിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് അദ്ദേഹം പറഞ്ഞത് ഞാൻ വിശദീകരിക്കുന്നില്ല, അതിൽ ചില മിസ്റ്റേക്കുകളൊക്കെ തന്നെയുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പബ്ലിക് സെക്ടർ കമ്പനികളെ തകർക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹം അധികാരത്തിലേക്ക് വരുമ്പോൾ 234 PSU യൂണിറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ അദ്ദേഹം പറയുന്നത് 254 യൂണിറ്റുകളുണ്ട്. ഞാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതൊലക്കുന്നുവെന്നും അത് നശിപ്പിക്കാനും ശ്രമിക്കുന്നുവെന്ന് പറയുന്നവർക്ക് ഇപ്പം എന്താണ് മറുപടി പറയാനുള്ളത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രണ്ടാമത് ചോദ്യം, അദ്ദേഹം 9.5 ലക്ഷം കോടി രൂപയായിരുന്നു UPA government ഭരിച്ചിരുന്ന അവസാന കാലത്ത് ഇതിന്റെ മൂല്യമെങ്കിൽ, മാർക്കറ്റ് വാല്യൂ എങ്കിൽ ഇപ്പം അത് 17.5 ലക്ഷം കോടിയാണെന്നാണ്. പക്ഷെ അതിൽ ഇത് വസ്തുതാപരമായി കറക്റ്റ് ആണെങ്കിൽ പോലും നിഫ്റ്റിയുടെയും അല്ലെങ്കിൽ ബാക്കിയുള്ളതിൻ്റെയൊക്കെ വളർച്ചയും അതിനനുസരിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഷെയറുകളിലുണ്ടായ വാല്യുവേഷൻ കൂടി ഇതിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ രാജ്യസഭയിൽ പറഞ്ഞിട്ടും ഇതിനോട് കൃത്യമായ ഒരു മറുപടിയും പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലേക്ക് വന്നാൽ ലോക്സഭയിൽ അദ്ദേഹം അതിനിശിതമായി അതിഗംഭീരമായിട്ട് കോൺഗ്രസിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് കേട്ടെങ്കിലും കോൺഗ്രസ് നന്നാവേണ്ടതാണ് എന്നാണ് അഭിപ്രായം. എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി കോൺഗ്രസിനെ കുറിച്ച് കൃത്യമായി പഠിച്ച് നിങ്ങൾ ഇനിയെങ്കിലും നന്നാകൂ എന്ന് പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ സ്ലോലിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ അങ്ങനെ നീങ്ങിയാൽ പോരാ, കുറച്ചുകൂടി വേഗതയോടും ചടുലമായിട്ടും നീങ്ങണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിപ്പോൾ കണ്ടു അശോക് ചവാൻ കോൺഗ്രസ് വിട്ടുപോവുകയാണ്. നമുക്ക് നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് NDA മുന്നണിയിലേക്ക് പോയി. ഇതിനെല്ലാം കൃത്യമായ കാരണം കോൺഗ്രസ് കുറച്ചുകൂടി പതുക്കെയുള്ള താളത്തിൽ നീങ്ങിയതാണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം അത്തരത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിത് മാറ്റൂ എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇത് കോൺഗ്രസിനൊരു ലക്ഷ്യബോധമില്ലാതെ കോൺഗ്രസ് അലയുകയാണെന്നാണ് പറയുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ കോൺഗ്രസ് അലയുകയാണെന്നാണ് പറയുന്നത്. ലോക്സഭയിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് നിങ്ങളൊരു പ്രിൻസിനെ ഇപ്പൊ ക്രൗൺ ചെയ്തിട്ടുണ്ട്, അതായത് രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചതാണ്. അദ്ദേഹം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ വിജയിച്ചിട്ടില്ലെന്നാണ്. ആ സ്റ്റാർട്ടപ്പ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇന്ത്യ മുന്നണി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് എന്ത് ചെയ്തിട്ടില്ല, വിജയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങേയറ്റം കളിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനദ്ദേഹം കാരണം പറയുന്നത്, നിങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന party suffered with the obsession of the dynasty എന്നാണ്, suffered merely with the obsession of the dynasty എന്നാണ്. എന്ന് പറഞ്ഞാൽ മക്കൾക്കും കുടുംബത്തിനും മാത്രം അധികാരം കൈമാറിക്കൊണ്ട് നിങ്ങൾ നശിച്ചൊരു പാർട്ടിയാണ്. നിങ്ങൾ ruins the party, dynasty ruins the party. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഡൈനാസ്റ്റിയിൽ നിന്ന് പുറത്ത് കടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് പകരമായി ഇതിന് മാത്രം കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ മറുപടി പറഞ്ഞിരുന്നു. ആ മറുപടി പറഞ്ഞത് BJPയിലുള്ള നേതാക്കന്മാരുടെ മക്കളുടെയൊക്കെ ലിസ്റ്റ് ഉയർത്തി കാണിക്കൊണ്ട് മറുപടി പറഞ്ഞു. പക്ഷെ ആ മറുപടിക്ക് മുമ്പ് തന്നെ നരേന്ദ്രമോദി ലോക്സഭയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, രാഷ്ട്രീയക്കാരുടെ കുട്ടികൾ അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങി അവരുടെ മിടുക്ക് തെളിയിച്ച് വളർന്നു വരുന്നതിൽ എനിക്ക് കുഴപ്പമില്ല എന്നും, പക്ഷെ അങ്ങനെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പരിചയവുമില്ലാതെ ഫാദർ മരിച്ചു പോകുമ്പോഴോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോകുമ്പോഴോ ഒക്കെ ഉടനടി രാഷ്ട്രീയത്തിലേക്ക് വരുന്ന പ്രവണതയാണ് അദ്ദേഹം എതിർക്കുന്നതെന്നും, അതായത് ഡൈനാസ്റ്റി മാത്രമായി ഒരു റീസണായി കൊണ്ടുകൊണ്ട് ഒരു പാർട്ടി മുന്നോട്ട് പോയാൽ ആ പാർട്ടിയെ തകർക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത്ര വളരെ വിശദമായി കോൺഗ്രസിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്ലീസ് നിങ്ങൾ പ്രതിപക്ഷമേ നിങ്ങൾ കുറച്ചുകൂടി നന്നാകൂ എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് പറയുകയാണ്. ഇതിനോട് അടുത്ത് ചേർത്ത് വെക്കേണ്ട വാചകമെന്ന് പറയുന്നത് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന വലിയ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം കോൺഗ്രസിനോട് ഇലക്ഷൻ ജയിക്കാനുള്ള പദ്ധതി മാത്രമല്ല, ഞാൻ 10 കൊല്ലത്തേക്കുള്ള ഒരു റിവൈവൽ പ്ലാൻ തരാമെന്ന് പറഞ്ഞത് സംസാരിച്ചതാണ്, മണിക്കൂറുകളോളം സംസാരിച്ചതാണ്. പക്ഷെ അവരതിന് തയ്യാറായില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് UP election നേരിടാമെന്ന് പറഞ്ഞു. പക്ഷേ പകുതി എത്തിയപ്പോഴേക്കും, അതായത് ഒരു പ്രൊപ്പഗാൻഡ, ഒരു ക്യാമ്പയിൻ പകുതി എത്തുമ്പോഴേക്കും കോൺഗ്രസ് അതിൽ നിന്ന് വിഡ്രോ ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ളത് അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി ആളുകളുടെ വിമർശനങ്ങളൊന്നും കേൾക്കാതെ എങ്ങനെയാണ് ഈ പറയുന്ന 2024 ഇലക്ഷനിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് പോലും കൃത്യമായി ചിന്തിക്കാതെ, കാരണം BJPയുമായി നേരിട്ട് മത്സരിക്കുന്ന ഏതാണ്ട് 196 മണ്ഡലങ്ങളിൽ 15 സ്ഥലത്താണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ചതെങ്കിൽ 5%-ലേറെയാണ് സ്ട്രൈക്ക് റേറ്റിംഗ് റേറ്റെങ്കിൽ സ്ട്രൈക്കിങ്ങിന്റെ റേറ്റ് കുറവെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഏറ്റവും കുറഞ്ഞ ഒരു 30% സീറ്റുകളിൽ, അതായത് ഒരു 60%, 60 സീറ്റ്, 55-60 സീറ്റുകളിലേക്കെങ്കിലും കോൺഗ്രസ് എത്തിയാൽ മാത്രമേ കോൺഗ്രസിന് 100 സീറ്റിന് മുകളിലേക്ക് വരാനും തിരിച്ചു വരാനും കഴിയൂ എന്നുള്ളത് പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരൊക്കെ പറഞ്ഞതിനേക്കാൾ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രതിപക്ഷത്തോട് നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെ അലയരുതേ, പ്ലീസ്, നിങ്ങൾ ഇനിയെങ്കിലും ഒരു ലക്ഷ്യമില്ലാതെ അലയരുത്, നിങ്ങൾ ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് നിങ്ങളെ തകർക്കരുത്, നിങ്ങൾ കൃത്യമായി ഒരു അജണ്ട ഉണ്ടാക്കൂ, നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യൂ എന്ന് ആഹ്വാനം ചെയ്യുന്നതായിട്ടാണ് ഈ പ്രസംഗങ്ങളിൽ നമുക്ക് കാണുന്നത്. കൂടാതെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ മൊഹബത്ത് കെ ദുക്കാൻ മേ നഫ്രത്ത് കാ ബസാർ, വെറുപ്പിന്റെ ചന്തയിൽ ഞാനൊരു സ്നേഹത്തിന്റെ കട തുറന്നു എന്ന് രാഹുൽ ഗാന്ധി പറയാറുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ കട പൂട്ടും, കാരണം നിങ്ങൾ ഓരോ തവണയും ഓരോരോ പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ ഇറക്കൂ, നിങ്ങൾ ഒരേ പ്രൊഡക്റ്റ് തന്നെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരേ പ്രൊഡക്റ്റിന് ഒരു വാല്യൂവുമില്ല, അതുകൊണ്ട് മാറ്റാൻ സമയമായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും രാഷ്ട്രീയത്തിൽ പുതിയ തന്ത്രങ്ങളും പുതിയ തരത്തിലുള്ള ഇമേജ് ബിൽഡിങ്ങുകളൊക്കെ ആവശ്യമാണ്. ഏറ്റവും ആദ്യം നരേന്ദ്രമോദി വരുമ്പോൾ അദ്ദേഹം ഹിന്ദു ഹൃദയ സാമ്രാട്ടായിരുന്നുവെങ്കിൽ പിന്നീട് അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം 2019 ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെച്ചതെങ്കിൽ 2024 അദ്ദേഹം രാമൻ എന്ന് പറയുന്ന ദൈവത്തെ തിരിച്ചു കൊണ്ടുവന്ന ആളായാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊജക്ഷൻസ് കൂടി ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ആവശ്യമാണ്. അതിൻ്റെ ശരിയും തെറ്റുകളൊക്കെ ഞാനിപ്പോൾ വിശകലനം ചെയ്യുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ലക്ഷ്യമുണ്ടാവുക, അതിൻ്റെ സ്ട്രാറ്റജി ഉണ്ടാവുക, ആ സ്ട്രാറ്റജി കൃത്യമായി നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പ്രതിപക്ഷത്തിൻ്റെ ദയനീയാവസ്ഥ കണ്ട് നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ രണ്ട് രാജ്യസഭയിലെയും ലോക്സഭയിലെയും പ്രസംഗങ്ങൾ ചെയ്തത്.